ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മറ്റെവിടെയല്ല, പറശ്ശിനി മുത്തപ്പൻ മടപ്പുരയിലേക്കാണ്. അപ്പോൾ കുറേ നാളെ നമ്മളിങ്ങനെ പോകണം പോകണം എന്ന് വിചാരിക്കുന്ന ഏട്ടൻ്റെ ലീവും കാര്യങ്ങളൊക്കെ സെറ്റാവാത്തതുകൊണ്ടാണ് നമ്മൾ പോകാതിരുന്നത്. പിന്നെ പറഞ്ഞറിയിക്കാൻ വയ്യ, ഞായറാഴ്ച ആരും ഇങ്ങോട്ട് വരണ്ട, ഒടുക്കത്തെ തിരക്കാണ്. അത്രയും തിരക്കെന്ന് വെച്ചാൽ അത്രയും തിരക്കാണ്. അപ്പോൾ എന്താ പറയുക, ആൾക്കാരുടെ ഇങ്ങനെ എന്താ പറയുക ബഹളം എന്നൊക്കെ പറഞ്ഞാൽ അത്രയും റൈഡിനും കാര്യങ്ങൾക്കൊക്കെ ഇതാ തോണിയിലിപ്പം തോണിയല്ല ബോട്ടിലിപ്പം പിന്നെ റൈഡും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ആ സൈഡിലും ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ നമ്മൾ ചാടിക്കാൻ കയറി തൊഴുതിറങ്ങിയതിന് ശേഷം പിന്നെ കുറച്ച് ചന്തയിൽ കയറി, ചന്തയിലൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ. ചന്ത പിന്നെ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇഷ്ടംപോലെ മുട്ടിന് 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 ചന്തയാണ്. ഏത് ചന്തയിലാണ് കയറേണ്ടതെന്ന് കൺഫ്യൂഷനായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് സ്നേക്ക് പാർക്കിലേക്കായിരുന്നു. കുഞ്ഞൂട്ടനുള്ളതുകൊണ്ട് കുറച്ച് പാമ്പിനെയൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ ടിക്കറ്റ് എടുക്കുകയാണ്. പിന്നെ കുഞ്ഞൂട്ടൻ പറശ്ശിനിയിൽ നിന്ന് ഒരു കാറ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് ഒരു കാറ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുള്ള് കളി അതിനെ കൊണ്ടായിരുന്നു. പൊട്ടിച്ചു. അപ്പം തന്നെ സ്നേക്ക് പാർക്കിലെത്തിയ ആ ഒരു ടൈമിൽ പൊട്ടിച്ച് പിന്നെ അതിനെ കൊണ്ടായിരുന്നു ഫുൾ കളി. പിന്നെ ഇതായിരുന്നു എൻട്രൻസിൽ, ഫസ്റ്റ് എൻട്രൻസിൽ തന്നെയുള്ള കുളത്തിൽ ഈ ഒരു മീനായിരുന്നു. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഏട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഇതെവിടെ ഇതിൻ്റെ പേരിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഓരോ മീനും അതിൻ്റെ പേരും ഒക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞൂട്ടന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായി, അവൻ നല്ലോണം ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. ഇഷ്ടംപോലെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞുങ്ങൾക്ക് പറ്റിയ കുറേ സംഭവങ്ങളുണ്ട്. കാണാത്ത ഒരുപാട് അവരെ അതിശയിപ്പിക്കുന്ന ഒരുപാട് മീനുകളും പാമ്പുകളും ഒക്കെ ഉണ്ട്. പക്ഷെ മുന്നത്തെ അപേക്ഷിച്ച് ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ച് നല്ലോണം കുറവാന്ന് തോന്നുന്നു. എന്താ വെച്ചാൽ അത്ര വലിയ കളക്ഷൻസ് ഓഫ് പാമ്പുകളൊന്നും ഇപ്പം ഇല്ല, കുറവാണ്, നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛനും മോനും നല്ല ആസ്വദിച്ച് ഇതിനെ പിടിക്കാനൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കുഞ്ഞൂട്ടൻ. അപ്പോൾ വിനോദന്റെ കയ്യിലായിരുന്നു അവൻ. ഞാൻ കുറച്ച് വീഡിയോ എടുക്കുന്ന തിരക്കായിപ്പോയി. ഞാൻ വെച്ചു ഏതായാലും ഒരു നമ്മുടെ സൺഡേ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടൊരു വ്ളോഗ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഏതായാലും വീഡിയോ എടുക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ഇതൊക്കെ അലങ്കാര മത്സ്യങ്ങൾ എനിക്കൊരുപാട് ഇഷ്ടമായി. ഞാൻ വീഡിയോയിലാണെങ്കിലും ഒരുപാട് നോക്കുന്നുണ്ടായിരുന്നു ഞാനും. അപ്പോൾ എല്ലിൻ്റെ പേരതിൻ്റെ അടിയിൽ തന്നെ കുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് വായിൽ കൊള്ളാത്ത കുറേ പേരുമുണ്ട്, അല്ലാതെ നല്ല നല്ല പേരുകളുള്ള മീനും ഉണ്ട്. അപ്പോൾ ഇത് നല്ല രസമായിരുന്നു. അതിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പിടിക്കുകയാണ്. ഓരോന്നിൽ 1 2 അങ്ങനെയൊക്കെ ഉള്ളൂ. ഇത് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഈ വെള്ള മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് ഷാർക്കാണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ കണ്ടു. പിന്നെ ഓരോന്നിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഓരോന്നിലുള്ളത് ഇതാ ഈ മഞ്ഞയൊക്കെ എന്തൊരു രസമായിരുന്നു, നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഇത് കയറി എൻട്രൻസിൽ തന്നെ മീനിൻ്റെ അക്വേറിയമാണ് ഫുള്ളുള്ളത്. അപ്പോൾ അതിൽ ഫുള്ള് ആ ഒരു വലിയ നിരയിലിങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണുമായിരുന്നു. അപ്പോൾ ഇതാണ് ഫസ്റ്റ് നമുക്ക് ഉള്ളിൽ കയറിയ പാടുള്ള ഫസ്റ്റത്തെ കാഴ്ച. ഇത് ഷാർക്കാണ്.
അപ്പം കുറച്ച് അടിപൊളി മീനെയൊക്കെ കണ്ട് നമ്മൾ പിന്നെ നേരെ ഇറങ്ങി. അതിനുശേഷം ഫസ്റ്റ് ഇഗ്വാനയാണ് ഉള്ളത്. പിന്നെ ഇതേ മുള്ളമ്പന്നിയാണ്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നമ്മുടെ നാട്ടിലൊക്കെ ഇത് ഒരുപാട് സുലഭമായി കാണുന്ന സാധനമാണ്. അപ്പോൾ അതിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ കുഞ്ഞൂട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഇങ്ങനെ ഉണ്ടാക്കി വെച്ചൊരു സംഭവമായിരുന്നു. ഇത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി. പാമ്പ് പാമ്പ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവനത് കയറി തുള്ളി അവനപ്പുറം പോയി. അപ്പോൾ എനിക്ക് തോന്നി വീഡിയോ പിടിക്കണമെന്ന്. അങ്ങനെ ഞാൻ വീഡിയോ പിടിച്ചു. കുരങ്ങെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം കളിച്ചു. എന്താ പറയുക, ഓനൊരു ശരിക്കും നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആസ്വദിക്കായിരുന്നു കുഞ്ഞ് ശരിക്കും അവിടുന്ന്. കുഞ്ഞിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു അവിടുത്തെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതും എൻ്റെ നാട്ടിൽ ഒരുപാട് സുലഭമായിട്ട് വീട്ടിൻ്റെ മുന്നിൽ നിന്ന് ഓടിച്ചാടി കളിക്കുന്ന സാധനമാണ് കുരങ്ങൻ. അപ്പോൾ അവനും വലിയ കാര്യം ഉണ്ടായിരുന്നില്ല, എന്നാലും കുറച്ച് നേരം എല്ലാവരും നോക്കുന്ന ഒരു കൗതുകവും കാര്യങ്ങളൊക്കെ കൊണ്ടിങ്ങനെ നോക്കി നോക്കിയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പക്ഷിയുടെ പുറകെ എമു എന്ന് പറഞ്ഞൊരു പക്ഷിയാണിത്. ഇതും നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. എങ്കിലും കുഞ്ഞൻ കാണാത്തതുകൊണ്ട് കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായി. കുഞ്ഞൻ കുറേ നേരം അതിൻ്റെ പുറകെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇതിന് പിന്നെ കണ്ടത് ഇതാണ്. അതിന് ശേഷം ഇങ്ങനെ നടന്നു. അപ്പോൾ ഒരു കുരങ്ങൻ അതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ എല്ലാവരും പേടിച്ചു. ഞായറാഴ്ച ആയതുകൊണ്ട് സംഭവം എന്ന് പറഞ്ഞാൽ സ്നേക്ക് പാർക്കിലും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു, ഒരു കുറവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊരു കൂട്ടത്തോടെയുള്ള ആൾക്കാരാണ് ഓരോ സ്ഥലത്തു നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പോയത് മയിലിനെയാണ്. എന്താ പറയുക, ഇതൊക്കെ എൻ്റെ നാട്ടിലിങ്ങനെ ഞാൻ എന്താ പറയുക വീട്ടിൻ്റെ അടുത്തേക്ക് കൂടി ആടി ഇടിയെല്ലാമായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതിനൊന്നും വലിയ ഇതുണ്ടായിട്ടില്ല. ആ പാമ്പുകളായാലും കുറേയൊക്കെ ഈ പെരുമ്പാമ്പൊക്കെ സാധനങ്ങളൊക്കെ വീടിൻ്റെ അടുത്ത് കാണും, കുറേ പിന്നെ കാണും പേടിക്കുകയൊക്കെ ചെയ്ത് ചെറുപ്പം തൊട്ടേ നമ്മളിങ്ങനെ എൻ്റെ ഒരു ഇങ്ങനെ ഒരു വനപ്രദേശമാണ്. അപ്പം പിന്നെ ഇതൊക്കെ ആയിരിക്കുമല്ലോ കൂടുതലുണ്ടാവുന്നത്. അപ്പം അതിനൊക്കെ നമുക്കൊന്നൊരു അതിശയമോ കാര്യങ്ങളോ അങ്ങനെ വലിങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ശരിക്കും കയറിയത് തന്നെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്, അവന് കാണാൻ. അവന് ശരിക്കും ഭയങ്കര സന്തോഷവുമായിരുന്നു അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവൻ നല്ലോണം ഒന്ന് കാണട്ടെ, പാമ്പിനെയൊക്കെ കണ്ടാൽ ഒരു പേടിയും കാര്യങ്ങളൊക്കെയാണ്, അപ്പോൾ അവൻ കാണട്ടെ എന്നുള്ളതിലാണ് നമ്മൾ കയറിയത്. അപ്പോൾ ഇതാണ് ആൾ, മൂർഖനാണിത്. മൂർഖൻ കുറേ ഉണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ്, ആൾക്കാരൊക്കെ ഇങ്ങനെ പോകുന്ന കണ്ടിട്ട് പാമ്പൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ഇത് പുറത്താണെങ്കിൽ ഒരാൾ പോലും ഇതിൻ്റെ അടുത്ത് നിൽക്കില്ല. അതാണ് ഒരു എന്താ പറയുക പ്രത്യേകത. പിന്നെ നമ്മുടെ സ്വന്തം സാധനം ചേര. ചേരേനെ പിന്നെ പറയാനില്ലല്ലോ, നമ്മളെ വീടിൻ്റെ അടുത്ത് ആടി ഇടിയൊക്കെ ഒരുപാട് കാണുന്ന സാധനമാണല്ലോ. എല്ലാവരുടെ വീട്ടിൻ്റെ അടുത്തും ഈ സാധനം ഉണ്ടാവില്ലേ അല്ലേ? ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഈ ഇഗ്വാനയാണ്. ഫസ്റ്റ് നമ്മൾ എൻട്രൻസിൻ്റെ ആടെ ഒന്നുണ്ടായിരുന്നു. പിന്നെ ഇത് വീണ്ടും ഒരു ഇഗ്വാന കൂടി വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ പോയത് അമ്പടോ മുതലയാണ്. ഈ സാധനത്തിനെ കണ്ടിട്ട് എനിക്ക് പേടിയാണ്. ഞാൻ അധികം നിന്നില്ല. വീഡിയോ പിടിച്ചപ്പാട് ഞാൻ പോയി. വീഡിയോ പിടിക്കാൻ മാത്രം കുറച്ച് നേരം നിന്നു, അതിന് ശേഷം വീണ്ടും പോയി. മുതലാന്ന് വെച്ചാൽ എത്രയാന്ന് ഒരു 10-20 മുതലുണ്ടാവും. വെള്ളത്തിലും കരയിലൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കാണ്. അതും വലിയ ജഗപൊക സാധനം. ഇതിനൊക്കെ നമ്മളെ കിട്ടിയാൽ പിന്നെ അവർക്ക് ഒരു ദിവസത്തേക്കാണോ ഒരാഴ്ചത്തേക്കാണോ നല്ല കുശാലായിട്ടുണ്ടാവും. ഇതിനെപ്പറ്റി എനിക്ക് നല്ലോണം അറിയില്ല. പിന്നെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അതുകൊണ്ട് കുഞ്ഞേട്ടന് ഇങ്ങനെ കാണുമ്പം ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു കുഞ്ഞിൻ്റെ കൂടെ കുറച്ച് നേരം കളിക്കുകയും ചെയ്തു അവൻ. ഇത് പച്ചോല പാമ്പാണ്. ഒന്നിനൊരു പല്ലീനെ അങ്ങ് കിട്ടി. അപ്പം മറ്റേ പാമ്പ് പാമ്പിനെ അടക്കം പിതുങ്ങാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു അട്രാക്റ്റീവായി തോന്നിയതുകൊണ്ട് ഞാൻ വീഡിയോ പിടിച്ചു. പിന്നെ രാജാമ്പലേനെ കാണാൻ പോയിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ചെറിയ ചെറിയ പാമ്പുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത്രേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് അങ്ങനെ കാണാനും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് അലങ്കാര മത്സ്യം ഗപ്പികളൊക്കെ ആയിരുന്നു ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.